Hi guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടപോലെ നമ്മൾ നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ wedding album നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ ആൽബമൊന്നും അല്ല. നമ്മുടെ കല്യാണം രണ്ടായിരത്തി ഇരുപത് മെയ് പതിനൊന്നിനായിരുന്നു. രണ്ടായിരത്തി ഇരുപതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കൊറോണയുടെ പീക്ക് ടൈം ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണം ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. ഇരുപത് പേര് വെച്ച് നടത്തിയൊരു ചെറിയ കല്യാണമായിരുന്നു. അതുകൊണ്ട് ഫാമിലിക്കാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും ഫാമിലി റിലേറ്റീവ്സ് എല്ലാവർക്കും ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവർക്കും ഒന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പം കുറേ പേർക്ക് അതിൻ്റെയൊക്കെ സങ്കടവും വിഷമങ്ങളും ഒക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ ആകപ്പാട് ഒരു പറഞ്ഞാൽ അനിയത്തിയുടെ കല്യാണം നമ്മളിപ്പം ഈ കഴിഞ്ഞ മന്തായിരുന്നു. അത് വലിയ കുഴപ്പമില്ലാതൊക്കെ നടത്താൻ പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇരുപത് പേരുടെ കല്യാണമായിരുന്നു. അപ്പം ഈ ആൽബം എന്ന് പറയുന്നത് അതുപോലെ വലിയ സംഭവ വിപുലമായിട്ടുള്ള ആൽബമൊന്നുമല്ല, ഇരുപത് പേരുടെ ഒരു ചെറിയൊരു ആൽബം. ആകപ്പാട് ഇരുപത് പേരെന്ന് പറഞ്ഞാൽ ഞാൻ, ഹസ്ബൻഡ്, ഫാദർ, മദർ, എൻ്റെ അനിയത്തിമാർ, അവിടുന്ന് ഹസ്ബൻഡിൻ്റെ ഫാദർ, മദർ, പിന്നെ ഫാ രണ്ട് സൈഡിൽ നിന്നുള്ള ഫാദേഴ്സിൻ്റെ, മീൻസ് എൻ്റെ ഫാദറിൻ്റെയും ഹസ്ബൻഡിൻ്റെ ഫാദറിൻ്റെയും ചേട്ടന്മാർ രണ്ട് പേര്, പിന്നെ പള്ളിയിലച്ഛൻ, കപ്പ്യാർ, പാട്ട് പാടുന്ന ഒരാൾ പാട്ട് പാടാനും ഒരാൾ കീബോർഡിസ്റ്റും, പിന്നെ രണ്ട് മൂന്ന് പേര് ഫോട്ടോ എടുക്കാൻ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫോട്ടോസൊക്കെ ആണെങ്കിലും ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും ആ സമയത്തൊക്കെ നമുക്ക് കിട്ടുന്ന ആൾക്കാരെ വെച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വലിയ കേമമായിട്ടുള്ള ഫോട്ടോസൊന്നും അല്ല. അപ്പോൾ എന്നാലും ഞാനിത് ഈ വീഡിയോ ഇങ്ങനെ കുറേ നാളായിട്ട് ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ, നോക്കിക്കൊണ്ടിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനിത് ചെയ്യാൻ വിചാരിച്ചെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടും എനിക്ക് എടുക്ക് നടന്നില്ല. പിന്നെ ഞാൻ ഈ വർഷം ഉറപ്പായിട്ടും ചെയ്യുമെന്ന് വിചാരിച്ച്, പക്ഷേ എന്നിട്ടും ഇതിപ്പോൾ മെയ് പതിനൊന്നിനാണ് ഞങ്ങളുടെ wedding ആനിവേഴ്സറി. മെയ് പതിനാറായി, ഇത്രയും ദിവസം കൂടെ കഴിഞ്ഞു പോയി. ഇനിയും മുന്നോട്ട് പോയാൽ പിന്നെയും നീണ്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുവാണ്. അപ്പം ഇനി നമുക്ക് കൂടുതൽ കാര്യമൊന്നും പറഞ്ഞു പോകണ്ട, നമ്മുടെ wedding ആൽബത്തിലേക്ക് പോവാം. അപ്പം ഇതാണ് നമ്മുടെ wedding ആൽബത്തിൻ്റെ ബാഗ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഞങ്ങളുടെ രണ്ട് ഫോട്ടോ, ഇങ്ങനൊരു ഫോട്ടോ ആയിരുന്നു. എനിക്ക് ബാക്കിലെ ഫോട്ടോ ആണ് ഒന്നുകൂടെ ഇഷ്ടപ്പെട്ടത്. ഇതവർക്ക് ഫ്രണ്ടിൽ വെക്കാമായിരുന്നു, കാരണം ഇതിനകത്ത് ഇച്ചാ കണ്ണടച്ച പോലെയാണ് ഇരിക്കുന്നത്. ഇടയ്ക്ക് ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ പിന്നെ വന്ന് കണ്ടപ്പോഴാണ് മൈക്ക് ഓഫായിരുന്നു എന്ന് ഞാൻ അറിയുന്നത്. രണ്ടാമത് വീഡിയോ എടുക്കുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ കവർ പേജ് ഇതാണ്. മറ്റുള്ളവരുടെ കല്യാണമൊക്കെ കാണുമ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, നമ്മുടെ കല്യാണം അതുപോലെ നടത്താൻ പറ്റിയില്ലല്ലോ എന്നൊക്കെയുള്ളൊരു സങ്കടവും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദൈവം അനിയത്തിയുടെ കല്യാണം നല്ലതായിട്ട് നടത്താനായിട്ട് സഹായിച്ചു. അതുകൊണ്ടിപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഫൈവ് ഇയേഴ്സായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്, ട്വൻറ്റി ട്വൻറ്റി ഫൈവ്.
സെക്കൻഡ് പേജ് പറയുന്നത് ഇതാണ്. അതും അത്ര നല്ല വലിയ ഫോട്ടോ ഒന്നും അല്ല. ഇത് നല്ലൊരു ഫോട്ടോ, ഇതും അത് നല്ല ഫോട്ടോ. പിന്നെ അന്ന് അധികം തിരക്കില്ലാഞ്ഞ സമയമായതുകൊണ്ട് ഞാൻ കുറേയൊക്കെ നെറ്റിൽ നിന്ന് പോസസൊക്കെ നോക്കിയിട്ട് അങ്ങനെ എടുപ്പിച്ചായിരുന്നു. അപ്പം അങ്ങനെ എടുത്തൊരു ഫോട്ടോ ഇത്. ഇതെനിക്കിഷ്ടപ്പെട്ടായിരുന്നു. അന്ന് നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ കുറേ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ വന്ന് എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുത്ത് സമയം പോകത്തില്ലേ. അങ്ങനെ ഒരു സീൻ അവിടെ ഇല്ലായിരുന്നു. എൻ്റെ കുറച്ച് വന്ന് രാവിലെ വന്ന കുറച്ച് പേരുടെ ഫോട്ടോ മാത്രം എടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ടൈം ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഞാൻ നെറ്റ് നോക്കിയിട്ട് കുറച്ച് ഫോട്ടോസ് ഇതുപോലെയൊക്കെ എടുപ്പിച്ചു. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന എൻ്റെ സൈഡിൽ നിന്നുള്ള ആൽബമാണ്. അതുകൊണ്ട് എൻ്റെ വീ ഫാമിലി റിലേറ്റീവ്സ് അവരൊക്കെയാണ്. അധികം റിലേറ്റീവ്സൊന്നും ഇല്ല, എന്നാലും ഉള്ളവരെയൊക്കെ കാണിച്ചു തരാം. ഇത് എൻ്റെ ഫാദറും മദറും അവരുമായിട്ടുള്ള കുറച്ച് പോസസ്. ഇത് എൻ്റെ കസിൻ്റെ അനി മോളാണ്, ആളുമായിട്ടുള്ള കുറച്ച് പോസസ്. ഈ ഇവരുടെ ഡ്രസ്സ്, എൻ്റെ അനിയത്തിമാരുടെ ഡ്രസ്സ് വരെ ഞങ്ങൾ ഒന്നും പറയണ്ട, ഇങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്ത. എൻ്റെ എൻ്റെ മന്ത്രോടിയും സാരിയും വരെ ഒരു വിധത്തിൽ ഒപ്പിച്ചെടുത്തത്. നമ്മുടെ ഒരു കേളമംഗലം എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിൻ്റെ ഗോഡൗൺ പോയി തുറന്ന് അവിടെ നിന്ന് ഉള്ള രണ്ട് സാരി അന്നെടുത്തതാണ്. ഫോട്ടോ ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളത്ര ശ്രദ്ധിക്കേണ്ട. എൻ്റെ അനിയത്തിമാർ രണ്ടുപേര്, എൻ്റെ കസിൻ്റെ മോളുമായിട്ട് ഞങ്ങൾ നിൽക്കുന്നു. ഇടയ്ക്ക് നോക്കിയില്ലെങ്കിൽ മൈക്ക് പണി തരും. പിന്നെ എൻ്റെ ഫാമിലി ഫുള്ള് അനിയത്തിമാരും ഫാദറും മദറും എല്ലാമായിട്ട് നിൽക്കുന്നു. കസിൻ്റെ മോളുമായിട്ട് നിൽക്കുന്നു. ഞങ്ങൾ പൊന്നേന്നും മോനേന്നും തക്കടുവേന്നും ഒക്കെ വിളിക്കും. ഇതെൻ്റെ ഈ കസിൻ്റെ മോളാണിത് കേട്ടോ. അപ്പം കസിൻ്റെ ഹസ്ബൻഡും ഇവിടെ ഇല്ലായിരുന്നു, കട്ടപ്പനയിലായിരുന്നു. കൊറോണ ആയതുകൊണ്ട് ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് ഒന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്. കുറേ പേർക്കെല്ലാം അവിടെ പെട്ടുപോയതുകൊണ്ട് ഒന്നും വരാനൊന്നും പറ്റിയില്ല. ഇത് ഇത് എൻ്റെ പപ്പായുടെ ചേട്ടൻ്റെ മൂത്ത മോള്, ഇളയ മോള്. മൂത്ത മോളുടെ ഹസ്ബൻഡിനാണ് വരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അവർ കട്ടപ്പനയിലാണ്. ഇത് ഈ ഇളയ മോളുടെ ഹസ്ബൻഡ്. അഞ്ച് പേരെല്ലാവരും ഇവിടെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഇത് എൻ്റെ അമ്മച്ചി, പപ്പായുടെ അമ്മ. ഞങ്ങൾ കുഞ്ഞമ്മ പെണ്ണെന്ന് വിളിക്കും. ഇത് അപ്പച്ചൻ. അപ്പച്ചൻ മരിച്ചുപോയി. അതുകൊണ്ട് ഞാൻ ചുമ്മാ ജസ്റ്റ് അങ്ങനെ ഒരു ഫോട്ടോ എടുപ്പിച്ചു. അപ്പച്ചനായിട്ട് നിൽക്കാൻ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അപ്പച്ചൻ്റെ ഒരു ഫോട്ടോ ഞാൻ നോക്കുന്നതായിട്ടൊരു ഫോട്ടോ എടുപ്പിച്ച. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള റിലേറ്റീവ്സാണ്. ഇത് പപ്പായുടെ മൂത്ത ചേട്ടനും ഭാര്യയും.
ഇത് അവരെല്ലാവരുമായിട്ടൊരു ഫാമിലി ഫോട്ടോ എടുത്താണ്. ഇത് നമ്മുടെ അടുത്തുള്ള ആൾക്കാരാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും കൂടെ ഒരു ഫാമിലി ഫോട്ടോ അകത്ത് എടുത്തതാണ്. അമ്മച്ചിയും ഫാദറ്, മദറ്, പപ്പയുടെ ചേട്ടൻ, ഭാര്യ, അനിയത്തിമാർ രണ്ടുപേര്, പിന്നെ ഫാദറിൻ്റെ ചേട്ടൻ്റെ മക്കൾ രണ്ടുപേരും, പിന്നെ ഒരാളുടെ ഹസ്ബൻഡും ഒരാളുടെ മോളും. പിന്നെ നമ്മൾ കല്യാണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇതാ നമ്മുടെ നായകൻ എത്തിക്കഴിഞ്ഞു, എൻ്റെ ഹസ്ബൻഡ്. ഞങ്ങൾ എൻ്റെ കൂടെ പള്ളിയിൽ നിൽക്കുന്നു. ഓരോരുത്തരുടെ സിംഗിൾ ഫോട്ടോ. ഇതാണ് ഹസ്ബൻഡിൻ്റെ ഫാദർ, ഹസ്ബൻഡിൻ്റെ മദർ, എൻ്റെ ഫാദർ മദറും, ഞങ്ങളുടെ പള്ളി. ഹസ്ബൻഡ് പള്ളിയിൽ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നു. കല്യാണം മോതിരം ഇടിക്കുന്നു, പാട്ട് പാടുന്നു. അപ്പം വീഡിയോ എടുത്ത് എടുക്കുന്നു. കൊറോണ ആയതുകൊണ്ട് ആൾക്കാർ കാണാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നു. എനിക്ക് മോതിരം ഇട്ട് തരുന്ന അച്ഛൻ. ഞങ്ങളുടെ കിരീടം വാഴ്വെന്ന് പറയും, മാല വാഴ്ത്തിയിടുക. എൻ്റെ മോൻ നോക്കൂ, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കല്യാണത്തിൻ്റേതായിട്ടുള്ള ഇതൊക്കെ നടക്കാത്തത് കൊണ്ടുള്ളൊരു വിഷമം കണ്ട. My handsome husband. എൻ്റെ മന്ത്രകോടി. അന്നൊക്കെ റെഡ് മന്ത്രകോടിയും പള്ളിയിലോട്ട് ഇട്ടുകൊണ്ട് പോകുന്നത് ഓഫ് വൈറ്റ് ക്രീം പോലത്തെ സാരികളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ട്രെൻഡൊക്കെ മാറി പേസ്റ്റൽ ഷെയ്ഡ്സും അങ്ങനെയൊക്കെ വന്നത്. അപ്പം അതുവരെ നമ്മൾ യൂഷ്വലായിട്ടുള്ള റെഡും ക്രീമും ഒക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പൈസ ഇടുന്നു, പള്ളിയിൽ രജിസ്റ്റർ ചെയ്യുന്നു, അച്ഛനായിട്ട് ഫോട്ടോ, ഫാമിലി എല്ലാവരുമായിട്ടൊരു ഫോട്ടോ. ഇത് എൻ്റെ ഫാമിലിയായിട്ട് ഇച്ചായ അങ്ങനെ നിൽക്കുന്നു. ഇത് ഇച്ചയുടെ ഫാമിലിയായിട്ട് നിൽക്കുന്നു. ഇത് അവർ പള്ളി കയറിയില്ല, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട് അവിടെ അടുത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും അവിടെ തന്നെ, അവിടെ ലൈവ് ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ലൈവ് കണ്ടിട്ട് പള്ളിയിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ വന്നും പോയി അങ്ങനെ നിന്ന്. അപ്പം ഇവരും വന്നു അങ്ങോട്ട് വന്നിട്ട് ഫോട്ടോ എടുപ്പിച്ച് അങ്ങനെ എല്ലാവരും വന്നും പോയൊക്കെ ഫോട്ടോ എടുത്തു. ഇത് ഞങ്ങളുടെ രണ്ട് ക്ലീശ ഫോട്ടോ.
അനിയത്തിമാരുമായിട്ട് പപ്പായുടെ ചേട്ടൻ്റെ മോള്, നമ്മുടെ രണ്ട് കസിൻസാണ്, ഇവർ ട്വിൻസാണ്. മമ്മിയുടെ അനിയത്തിയും മോനും പപ്പായുടെ ചേച്ചിയും ഹസ്ബൻഡും, ഇത് കസിൻസ്, ഇച്ചയുടെ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. മാലയിടാനായിട്ട് വേറെ ആരും ഇല്ലാഞ്ഞുകൊണ്ട് എൻ്റെ അനിയത്തിമാർ തന്നെയാണ് മാലയിട്ട് വരുന്നത്. പിന്നെ ആ കസിൻസ് രണ്ടുപേരും ട്വിൻസ് ഉണ്ടായിരുന്നു, അവരും ഉണ്ടായിരുന്നു. ഈ ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ മാല വിളക്കൊക്കെ ആയിട്ട് അകത്ത് കയറുന്നു. അമ്മയ്ക്ക് കച്ച കൊടുക്കുന്നത്, ഞങ്ങൾ കേക്ക് കഴിക്കുന്നു കഴിക്കുന്നത് കട്ട് ചെയ്ത് കഴിക്കുന്നു. മമ്മി കാപ്പി തരുന്നു. കാപ്പിയല്ല, പാൽ. പാലെനിക്ക് കുടിക്കാൻ ഇഷ്ടമില്ല, പിന്നെ എങ്ങനെയോ കുടിച്ചു. മൈക്ക് പണി തരല്ലേ. അമ്മ കയ്യിൽ ചെയിൻ ഇട്ട് കൊടുക്കുന്നു. ഞാനും മമ്മിയും മമ്മിയും അമ്മയും. മമ്മി എനിക്ക് മാല ഇട്ട് തരുന്നു. ഞാൻ മമ്മിയും അമ്മയുണ്ട്, ഇച്ചായും അമ്മയുണ്ട്, പപ്പായും പപ്പായും. എൻ്റെ ഈ ഫോട്ടോയും കുഴപ്പമില്ല. അനിയത്തിമാർ രണ്ടുപേരും ഇച്ചായിട്ടുള്ള ഫോട്ടോ. ഈ ഫോട്ടോയും കുഴപ്പമില്ലായിരുന്നു, എന്നെ കാണാനുള്ള ഒരു മടുപ്പുള്ള ഉള്ളൂ. പിന്നെ കസിൻസായിട്ടൊരു ഫോട്ടോ. ഇത് പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ കുറച്ച് ഫോട്ടോസ്, കപ്പിൾ ഫോട്ടോസ്. അങ്ങനെ നമ്മുടെ ആൽബം ദാ കഴിയുകയാണ്. ഇത് നമ്മൾ സേവ് the ഡേറ്റിനെടുത്ത ഫോട്ടോസാണ്. സേവ് the ഡേറ്റിനെടുത്ത ഫോട്ടോസൊക്കെ അത്യാവശ്യം നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. നമ്മൾ നെറ്റിലൊക്കെ നോക്കി കുറച്ച് പോസസ് കസിൻസും ഒക്കെ ആയിട്ട് അങ്ങനെ എടുത്തായിരുന്നു. അങ്ങനെ നമ്മുടെ ആൽബം ഫിനിഷ്. അപ്പം നമ്മുടെ ഈ ആൽബം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ കൊറോണ ആയതുകൊണ്ട് അന്ന് കുറേ പേർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പം കുറേ പേർക്കൊക്കെ ലൈവായിട്ടാണ് ഇതെല്ലാം കാണേണ്ടി വന്നത്. പിന്നെ വീട്ടിലൊക്കെ ആണെങ്കിലും വന്ന് wedding album കാണാനും വീഡിയോസ് കാണാനൊന്നും ആർക്കും അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ പറ്റിയില്ല. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും ആരും അങ്ങനെ ചിന്തിക്കാനോ ഓർക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കാണാനും താല്പ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ കാണാം എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഈ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പം വീഡിയോയുടെ സ്റ്റാ മുന്നേ നിങ്ങൾ കണ്ട കണ്ടായിരുന്നു നമ്മുടെ wedding ഹൈലൈറ്റ്സ് കണ്ടായിരുന്നു. അപ്പോൾ അതും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.